Welcome to Rhythm of Learning. ഇന്ന് ജി കെ റാങ്ക് കോർണറിൽ നമ്മൾ എൻഡോസൾഫാൻ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. എൻഡോസൾഫാനെ കുറിച്ച് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. നമ്മൾ എൻഡോസൾഫാൻ കാസർഗോഡ് ജില്ല പറയുമ്പോഴാണ് കൂടുതൽ എൻഡോസൾഫാൻ എന്ന പേര് ഉപയോഗിക്കാറുള്ളത് അല്ലെ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാസർഗോഡ് ജില്ലയിലാണ് എൻഡോസൾഫാൻ ദുരന്തം അനുഭവിച്ചത്. കാസർഗോഡ് ജില്ലയിലെ കശുവണ്ടിയിൽ, കാസർഗോഡ് ജില്ലയിൽ മാത്രമല്ല, കശുവണ്ടി കേരളത്തില് കണ്ണൂർ ജില്ലയിലും ഒക്കെ ഉണ്ട്. അപ്പോൾ കശുവണ്ടിക്കാണ് സാധാരണ രീതിയിൽ, അല്ലെങ്കിൽ കശുവണ്ടി വ്യവസായ മേഖലയിലാണ് സാധാരണ രീതിയിൽ എൻഡോസൾഫാൻ എന്ന് പറയുന്ന കീടനാശിനി ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ചത് കൊണ്ട് ദുരന്തം അനുഭവിക്കുന്ന ധാരാളം ആൾക്കാരുള്ള ഒരു ജില്ല അല്ലെങ്കിൽ പ്രദേശമാണ് നമ്മുടെ കേരളത്തിലെ കാസർഗോഡ് ജില്ല എന്ന് പറയുന്നത് അല്ലെ? അങ്ങനെ നമ്മൾ ഈ ഒരു കാസർഗോഡ് ജില്ലയില് എന്താ പറയുന്നത്, എൻഡോസൾഫാൻ ദുരന്തം അനുഭവിക്കുന്ന ധാരാളം ആൾക്കാരുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ ഈ എൻഡോസൾഫാൻ പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ എത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മധുരാജ് എന്ന് പറയുന്ന ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ട്. അദ്ദേഹം മാതൃഭൂമി പത്രത്തില് ഒരു ചിത്രം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ചിത്രത്തിലൂടെയാണ് എൻഡോസൾഫാൻ പൊതുജന ശ്രദ്ധ ഇത്രയും അധികം ആകർഷിക്കുന്നത്. അങ്ങനെ ഇത്രയും ദുരന്തം ആൾക്കാർ അനുഭവിക്കുന്നുണ്ടെന്നും ഇത്രയും പ്രശ്നമുള്ള ഒരു കീടനാശിനിയാണ് എൻഡോസൾഫാൻ എന്നൊക്കെ മധുരാജ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ, അദ്ദേഹം ഒരു ഫോട്ടോഗ്രാഫറാണ്, അദ്ദേഹത്തിന്റെ ചിത്രം അത് മാതൃഭൂമി പത്രത്തിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിലൂടെയാണ് ജനങ്ങൾ അറിഞ്ഞത്. ഇനി അടുത്തത് എൻഡോസൾഫാൻ ദുരന്ത ദുരന്തവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ പറയുമ്പോൾ കേരളത്തില് രണ്ടായിരത്തി ആറിൽ ഇത്രയും അധികം പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ പരിണിത ഫലമായി കേരളത്തിൽ രണ്ടായിരത്തി ആറില് എൻഡോസൾഫാൻ നിരോധിക്കുകയാണ്. അപ്പൊ എൻഡോസൾഫാൻ നിരോധിച്ച വർഷം, കേരളത്തിൽ നിരോധിച്ച വർഷം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും രണ്ടായിരത്തി ആറ്. എന്നാൽ ആദ്യമായിട്ട് ലോകത്ത് തന്നെ എൻഡോസൾഫാൻ നിരോധിച്ചത് ഫിലിപ്പൈൻസിലാണ് അത്രേ. എവിടെയാണ് എൻഡോസൾഫാൻ ആദ്യമായിട്ട് നിരോധിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് പറയണം? ഫിലിപ്പൈൻസ് ആണ് പറയുക. അതുപോലെ തന്നെ നമ്മളെ കൂടാതെ, അതായത് ഇന്ത്യയെ കൂടാതെ ബ്രസീൽ, ഇന്ത്യ ബ്രസീൽ എന്ന് പറയുന്ന രണ്ട് രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ എൻഡോസൾഫാൻ ഉപയോഗിക്കുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ എൻഡോസൾഫാൻ ഉപയോഗിക്കുന്ന രണ്ട് രാജ്യങ്ങൾ ഇന്ത്യയും ബ്രസീലുമാണ്. എൻഡോസൾഫാൻ ആദ്യമായിട്ട് നിരോധിച്ചത് ഫിലിപ്പൈൻസ് ആണ്. എൻഡോസൾഫാൻ കേരളത്തിൽ നിരോധിച്ചത് രണ്ടായിരത്തി ആറിലാണ്. എൻഡോസൾഫാൻ കേരളത്തിൽ എൻഡോസൾഫാൻ എന്ന് പറയുമ്പോൾ എന്താണ്? കാസർഗോഡ് ജില്ലയാണ് നമ്മൾ എൻഡോസൾഫാൻ ദുരന്തം നേരിടുന്ന ജില്ല എന്നാണ് നമ്മൾ കാസർഗോഡ് ജില്ലയെ പറയുന്നത്. അപ്പൊ കാസർഗോഡ് ജില്ലയാണ് നമ്മൾ ഓർമ്മ വരിക. കാസർഗോഡ് ജില്ലയിൽ എൻഡോസൾഫാൻ കീടനാശിനി മൂലം ഏറ്റവും കൂടുതൽ ദുരന്തം അനുഭവിച്ച രണ്ട് ഗ്രാമങ്ങളുണ്ട്, കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. സ്വർഗ, പെട്ര തുടങ്ങിയവയാണ്. സ്വർഗ, പെട്ര തുടങ്ങിയവയാണ് രണ്ട് ഗ്രാമങ്ങൾ. ശരിക്കും എൻഡോസൾഫാൻ എന്ന് പറയുന്നത് ഒരു ഓർഗാനോ സംയുക്തമാണ്. കീടനാശിനിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഓർഗാനോ സംയുക്തമാണ് ഏതാ? എൻഡോസൾഫാൻ എന്ന് പറയുന്നത്. എൻഡോസൾഫാന് ധാരാളം അപരനാമങ്ങളുണ്ട്.
ബെൻസോപ്പിൻ എന്ന പേരിൽ എൻഡോസൾഫാൻ അറിയപ്പെടുന്നുണ്ട്. അപ്പൊ എൻഡോസൾഫാന്റെ ഒരു പേരാണ് ബെൻസോപ്പിൻ. അതുപോലെ എൻഡോസെൽ, എന്താണ് എൻഡോസെൽ? എൻഡോസെൽ എന്നും എന്തിനെ അറിയപ്പെടുന്നുണ്ട്? എൻഡോസൾഫാൻ അറിയപ്പെടുന്നുണ്ട്. അടുത്തത് പാരിസൾഫാൻ. എന്താണ് പാരിസൾഫാൻ? അപ്പൊ ബെൻസോപ്പിൻ, എൻഡോസെൽ, പാരിസൾഫാൻ, അതുപോലെ തന്നെ ഫേസർ. എന്താണ് ഫേസർ എന്നും അറിയപ്പെടുന്നു. കൂടാതെ തിയോഡാൻ എന്നറിയപ്പെടുന്നു. എന്താണ് തിയോഡാൻ എന്നറിയപ്പെടുന്നു? തിയോനെക്സ് എന്നറിയപ്പെടുന്നു. അപ്പോ ഇത്തരം പേരുകളിലൊക്കെ എൻഡോസൾഫാൻ അറിയപ്പെടുന്നുണ്ട്. എല്ലാത്തിലും കാണുന്നത് എൻഡോസൾഫാൻ തന്നെയാണ്. അതായത് തിയോനെക്സ് ആയാലും തിയോഡാന തിയോഡാൻ ആയാലും ഫേസർ ആയാലും പാരിസൾഫാൻ ആയാലും എൻഡോസെൽ ആയാലും ബെൻസോപ്പിൻ ആയാലും ഒക്കെ തന്നെ എൻഡോസൾഫാന്റെ മറ്റ് പേരുകളാണ് നമ്മൾ മനസ്സിലാക്കുക. എൻഡോസൾഫാൻ തന്നെയാണ് ഇതെന്ന് നമ്മൾ മനസ്സിലാക്കുക. കശുവണ്ടി വ്യവസായ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ എൻഡോസൾഫാൻ ഉപയോഗിക്കുന്നതെന്നും കൂടി നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം കേട്ടോ. ഇനി എൻഡോസൾഫാൻ ഇത്രയും മാത്രം ദുരന്തം അനുഭവിച്ച ജില്ലകള്, എൻഡോസൾഫാൻ മൂലം ദുരന്തം അനുഭവിച്ച ജില്ലകളാണ് സ്വർഗ പെട്ര എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അതിനെ നേരിടാൻ വേണ്ടിയിട്ട് ഒരു കാസർഗോഡ് ജില്ലയിലെ പ്രശസ്തമായിട്ടുള്ള ഒരു ലേഡി സമരം നയിക്കുകയാണ്. അവരുടെ പേര് ലീല കുമാരി അമ്മ എന്നാണ്. അപ്പൊ എൻഡോസൾഫാൻ സമര നായിക ആരാന്ന് ചോദിച്ചാൽ നമ്മൾ അവരുടെ പേരെന്ത് പറയും? ലീലാകുമാരി അമ്മ. അവരുടെ പ്രശസ്തമായിട്ടുള്ള ഒരു കൃതിയുണ്ട്, ജീവദായിനി എന്നാണ്. അവരുടെ പ്രശസ്തമായിട്ടുള്ള കൃതിയുടെ പേര് ജീവദായിനി എന്നാണ്. അതുപോലെ തന്നെ എൻഡോസൾഫാൻ ദുരന്തം അനുഭവിക്കുന്നവരെ കുറിച്ച് അംബികാസുതൻ മാങ്ങാട് ഒരു നോവൽ എഴുതുകയുണ്ടായി. എത്രയോ പ്രാവശ്യമാണ് ഈ നോവലും അതുപോലെ തന്നെ ലീലാകുമാരി അമ്മയുടെ കൃതിയൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കണത്. അംബികാസുതൻ മാങ്ങാടിന്റെ നോവലിന്റെ പേര് എൻ മഗാജെ എന്നാണ്. അതായത് എൻഡോസൾഫാൻ ദുരന്തം എൻഡോസൾഫാൻ മൂലം ദുരന്തം അനുഭവിച്ചവരെ കുറിച്ച് അംബികാസുതൻ മാങ്ങാട് രചിച്ച നോവലിന്റെ പേര് എന്താണെന്നാണ് നമ്മൾ പറഞ്ഞത്? എൻ മഗ ജെ എന്നുള്ളതാണ് നോവല്. അംബികാസുതൻ മാങ്ങാടിന്റെ എൻ മഗ ജെ എന്ന നോവലിലെ കഥാപാത്രങ്ങളാണ് നീലകണ്ഠനും ദേവയാനിയും. ആരൊക്കെയാണ്? നീലകണ്ഠനും ദേവയാനിയും പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളാണ് നീലകണ്ഠനും ദേവയാനി കേട്ടോ. ഇനി അതുപോലെ തന്നെ എൻഡോസൾഫാൻ ദുരന്തം എന്താ പറയാ അനുഭവിച്ചത് കൊണ്ട് ഈ പ്രശ്നം എൻഡോസൾഫാൻ നിർവീര്യമാക്കാം, രണ്ടായിരത്തി ആറിൽ നമ്മൾ നിരോധിച്ചുല്ലോ. നിർവീര്യമാക്കാനായിട്ട് കേരള സർക്കാർ ഒരു പദ്ധതി കൊണ്ടുവന്നു എൻഡോസൾഫാൻ നിർവീര്യമാക്കാൻ. ആ പദ്ധതിയുടെ പേര് ഓപ്പറേഷൻ ബ്ലോസം സ്പ്രിംഗ് എന്നാണ്. ഓപ്പറേഷൻ ബ്ലോസം സ്പ്രിംഗ് എന്താണ്? ഓപ്പറേഷൻ ബ്ലോസം സ്പ്രിംഗ് കേട്ടോ. അതുപോലെ തന്നെ എൻഡോസൾഫാൻ മൂലം ദുരന്തം അനുഭവിച്ചവരെ കുറിച്ച് പഠിക്കാൻ കേരള സർക്കാർ ഒരു കമ്മീഷനെ നിയോഗിക്കുകയുണ്ടായി. കമ്മീഷന്റെ പേര് സി അച്യുതൻ കമ്മീഷൻ എന്നാണ്. എന്താണ് കമ്മീഷന്റെ പേര്? C Achuthan commission. ഇനി നമ്മള് കേരള സർക്കാർ കമ്മീഷനെ നിയോഗിച്ച പോലെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ സെൻട്രൽ ഗവൺമെന്റും ഒരു കമ്മീഷനെ നിയോഗിച്ചു. സെൻട്രൽ ഗവൺമെന്റ് നിയോഗിച്ച കമ്മീഷന്റെ പേര് സി ഡി മായി കമ്മീഷൻ എന്നാണ്. എന്താണ് commission? C D Mai commission. അപ്പൊ കേരള ഗവൺമെന്റിന്റെ സി അച്യുതൻ കമ്മീഷൻ, സെൻട്രൽ ഗവൺമെന്റിന്റെ സി ഡി മായി കമ്മീഷൻ, അതുപോലെ നിർവീര്യമാക്കാൻ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഓപ്പറേഷൻ ബ്ലോസം സ്പ്രിംഗ് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ സ്നേഹസാന്ത്വനം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കേരള ഗവൺമെന്റ് പ്രോജക്റ്റ് പഠിച്ചപ്പോൾ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് പഠിക്കുകയുണ്ടായി. എന്താണ്? എൻഡോസൾഫാൻ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. എൻഡോസൾഫാൻ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച ഒരു പദ്ധതിയാണ് സ്നേഹസാന്ത്വനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എൻഡോസൾഫാൻ ബാധിതർക്കായി പുനരധിവാസ ഗ്രാമം തന്നെ നിർമ്മിക്കുന്നുണ്ട്. എവിടെയാണത്? മുളിയാറിൽ. എവിടെയാണ്? മുളിയാറാണ് കേട്ടോ. ഇനി എൻഡോസൾഫാനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് രണ്ട് മൂന്ന് സിനിമകളുണ്ട്. എൻഡോസൾഫാൻ ദുരന്തത്തെ ആസ്പദമാക്കി നമ്മുടെ ജയരാജ് സംവിധാനം ചെയ്ത സിനിമയാണ് പകർന്നാട്ടം. ജയരാജ് സംവിധാനം ചെയ്ത സിനിമയുടെ പേര് പകർന്നാട്ടം എന്നാണ്. അതുപോലെ തന്നെ ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത ഒരു സിനിമയുടെ പേരാണ് വലിയ ചിറകുള്ള പക്ഷികൾ. അപ്പോ നമ്മൾ ജയരാജ് സംവിധാനം ചെയ്തു പകർന്നാട്ടം എന്ന സിനിമ, ഡോക്ടർ ബിജു സംവിധാനം ചെയ്തു വലിയ ചിറകുകളുള്ള പക്ഷികൾ എന്ന സിനിമ. അതുപോലെ തന്നെ വീണ്ടും എൻഡോസൾഫാൻ ഇരകളുടെ നേർക്കാഴ്ച വരച്ചു കാട്ടിയ മനോജ് കാന മനോജ് കാന എന്ന് പറയുന്ന വ്യക്തി സംവിധാനം ചെയ്ത സിനിമയാണ് അമീബ. അപ്പൊ മനോജ് കാനയുടെ സിനിമ അമീബ, അതുപോലെ തന്നെ ഡോക്ടർ ബിജുവിന്റെ സിനിമ വലിയ ചിറകുള്ള പക്ഷികൾ, ജയരാജന്റെ സിനിമ പകർന്നാട്ടം, ഇതൊക്കെ തന്നെ എന്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്? എൻഡോസൾഫാൻ ദുരന്തവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സിനിമകളാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയാണ് എൻഡോസൾഫാൻ എന്ന് പറയുന്ന ആ ഒരു പ്രശ്നത്തെക്കുറിച്ച്. ചെറിയൊരു പ്രശ്നമല്ല, വലിയൊരു പ്രശ്നം തന്നെയാണ് അതിനെക്കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പൊ കേരളത്തിലെ ജില്ലകളിൽ കാസർഗോഡ് ജില്ല അല്ലെങ്കിൽ വ്യവസായങ്ങളിൽ കശുവണ്ടി വ്യവസായം പറയുമ്പോൾ നമ്മൾ പഠിക്കുന്ന അല്ലെങ്കിൽ ഓർക്കുന്ന ഒരു കാര്യമാണ് എൻഡോസൾഫാൻ ദുരന്തം. അപ്പൊ കാസർഗോഡ് ജില്ല എൻഡോസൾഫാൻ ദുരന്തം നേരിടുന്ന ജില്ല എന്നറിയപ്പെടുന്നു. പെട്ര, സ്വർഗ തുടങ്ങിയവ അവിടുത്തെ ഗ്രാമങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ സമരനായിക ഉം ലീലാകുമാരി അമ്മ, അവരുടെ കൃതി ജീവദായിനി, ഇതിനെക്കുറിച്ച് എഴുതിയ അംബികാസുതൻ മാങ്ങാട് അല്ലെ, എൻഡോസൾഫാനെ കുറിച്ച് എഴുതിയ നോവൽ എഴുതിയ അംബികാസുതൻ മാങ്ങാടിന്റെ എൻമക ജെ എന്ന നോവൽ, അതുപോലെ ജയരാജിന്റെ പകർന്നാട്ടം എന്ന സിനിമ, അതുപോലെ ഡോക്ടർ ബിജുവിന്റെ വലിയ ചിറകുള്ള പക്ഷികൾ എന്ന് പറയുന്ന സിനിമ, അതുപോലെ മനോജ് കാനയുടെ അമീബ എന്ന് പറയുന്ന സിനിമ, ഇതൊക്കെ നിങ്ങൾ ഓർത്തു വെക്കണം. പിന്നെ എന്താ നമ്മൾ പറഞ്ഞത്? അതായത് അംബികാസുതൻ മാങ്ങാടിന്റെ എൻമക ജെ എന്ന നോവലിലെ പ്രധാന കഥാപാത്രങ്ങളാണ് നീലകണ്ഠനും ദേവയാനിയും എന്ന് ഓർത്തു വെക്കുക. സ്നേഹസാന്ത്വനം ഇതിനായി അതായത് എൻഡോസൾഫാൻ ദുരന്തം നേരിടുന്നവരെ പുനരധിവസിപ്പിക്കാനായിട്ട് കേരള ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതിയാണെന്ന് ഓർക്കുക. കേരള ഗവൺമെന്റ് ഒരു കമ്മീഷനെ നിയമിച്ചു, സി അച്യുതൻ കമ്മീഷൻ. സെൻട്രൽ ഗവൺമെന്റും ഒരു കമ്മീഷനെ നിയമിച്ചു, സി ഡി മായി കമ്മീഷൻ. കേരളത്തിൽ എൻഡോസൾഫാൻ പൂർണ്ണമായും നിരോധിക്കുന്നു രണ്ടായിരത്തി ആറിൽ. നിർവീര്യമാക്കാൻ Kerala government operation blossom spring എന്ന് പറയുന്ന പദ്ധതി കൊണ്ടുവന്നു. ഇനി ഏറ്റവും കൂടുതൽ എൻഡോസൾഫാൻ ഉപയോഗിക്കുന്നത് ഇന്ത്യയും ബ്രസീലുമാണ്. ആദ്യമായി എൻഡോസൾഫാൻ നിരോധിച്ച രാജ്യം എവിടെയാണ്? ഫിലിപ്പൈൻസ് ആണ്. എൻഡോസൾഫാൻ എന്ന് പറയുന്നത് ഒരു ഓർഗാനോ സംയുക്തമാണ്. ഇതിന് ബെൻസോപ്പിൻ, എൻഡോസൽ, പാരിസൾഫാൻ, ഫേസർ, തിയോഡാൻ, തിയോനെക്സ് എന്നീ പേരുകളൊക്കെ എൻഡോസൾഫാൻ ഉണ്ട്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അത് എൻഡോസൾഫാൻ ആണെന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ എൻഡോസൾഫാൻ എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് പഠിക്കാനായിട്ട്. ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മനസ്സിലായി എങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണ്, എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കണമെങ്കിൽ നിങ്ങളൊന്ന് ബെൽ ബട്ടൺ കൂടി ഈ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനൊപ്പം ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.